തൃത്താലയിൽ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വാഹനം ഇടിച്ചിട്ടു. ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ള പോളോ വോക്സ് വാഗൺ കാറാണ് പോലീസുകാരനെ ഇടിച്ചിട്ടത്. കാർ ഓടിച്ചിരുന്ന അഭിലാഷിന്റെ മകൻ അലനെ പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ തൃത്താല വെള്ളിയാങ്കല്ല് മംഗലം ഭാഗത്തായിരുന്നു സംഭവം. വെള്ളിയാങ്കല്ല് പുഴയുടെ സമീപത്ത് ആളൊഴിഞ്ഞ ഭാഗത്ത് കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെയാണ് പോലീസ് ആ ഭാഗത്തേക്ക് പരിശോധനയ്ക്കെത്തിയത്. പോലീസിനെ കണ്ടതോടെ കാറിന് പുറത്തുണ്ടായിരുന്ന യുവാക്കൾ കാറിൽ കയറി വാഹനം മുന്നോട്ടെടുത്തു. ഇടിച്ചിട്ട ഉടനെ കടന്നുകളഞ്ഞ വാഹനത്തിന്റെ നമ്പർ നാട്ടുകാരുടെ സഹായത്തോടെ കണ്ടെത്തി പരിശോധന നടത്തിയപ്പോഴാണ് അഭിലാഷിന്റേതാണ് വാഹനമെന്ന് കണ്ടെത്തിയത്. അഭിലാഷിന്റെ മകൻ പത്തൊമ്പതുകാരൻ അലനാണ് വാഹനം ഓടിച്ചിരുന്നത്. പോലീസ് എത്തിയപ്പോഴേക്കും വാഹനം വീട്ടിൽ പാർക്ക് ചെയ്ത് അലൻ കടന്നുകളഞ്ഞിരുന്നു. അലന്റെ മൊബൈൽ നമ്പറും ഈ സമയം മുതൽ ഓഫായിരുന്നു. അലൻ വീട്ടിലേക്കെത്തിയ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ ഉണ്ടെങ്കിലും തുടർന്ന് C C T V connection വിച്ഛേദിക്കുകയായിരുന്നു. വാഹന ഉടമയെ വിളിച്ചു വരുത്തി പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. പിന്നീട് പട്ടാമ്പിയിൽ വെച്ചാണ് പ്രതി അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അപകടത്തിൽ പരിക്കേറ്റ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാറിനെ പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എസ് ഐ ശശികുമാറിന്റെ ദേഹത്തിലൂടെ കാർ പൂർണ്ണമായും കയറിയിറങ്ങി. അപകട സമയത്ത് കൂടെയുണ്ടായിരുന്ന അലന്റെ സുഹൃത്തായ ottapalam സ്വദേശി അജീഷിനെയും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ഇന്നലെ റേഞ്ചിൻ്റെ കോമ്പിങ് ആയിരുന്നു.
ആ
കോമ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നൈറ്റ് പട്രോളിങ്ങിൽ ഞാൻ ഉണ്ടായിരുന്നു. അതുപോലെ ഈ പരിക്ക് പറ്റിയ എസ് ഐയും
ആ
വണ്ടി വാഹന പരിശോധന നടത്തായിരുന്നു. ആ സമയത്ത് ഈ വണ്ടി അവിടെ സംശയാസ്പദ സാഹചര്യത്തിൽ കിടക്കായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോൾ വണ്ടി പെട്ടെന്ന് റിവേഴ്സ് എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ച് പോകാനുണ്ടായത്. വണ്ടീൻ്റെ അടിയിൽ പെടുകയും ചെയ്തത്.
അത് ശരിയായിരുന്നോ?
ഇദ്ദേഹത്തിന് മാത്രമേ പരിക്ക് പറ്റുള്ളൂ. മറ്റേ പോലീസുകാർ അത് പെട്ടെന്ന് ചാടി രക്ഷപ്പെട്ടുകൊണ്ട് പരിക്ക് പറ്റിയില്ല.
അത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.